അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് പുട്ടി വർക്കാണ്. അപ്പോൾ കുറേ പേരുടെ സംശയമാണ്, ഏത് പുട്ടിയാണ് നല്ലത്, അതുപോലെ അത് എങ്ങനെയാണ് ഇടേണ്ടത്, അത് എത്ര കോട്ട് ഇടണം എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം, ഒരു മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മൾ പുട്ടി ഉപയോഗിക്കുന്നത് നല്ല കമ്പനിയുടെ പുട്ടി തന്നെ ഉപയോഗിക്കുക. ഉള്ളിൽ ഇടുമ്പോൾ നമ്മൾ ഇൻറ്റീരിയർ പുട്ടി ഇട്ടുകാണ്ട് ഉപയോഗിക്കാം. അതുപോലെ ഇൻറ്റീരിയർ പുട്ടി അല്ലാന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് പുട്ടിയും ഉള്ളിൽ ഉപയോഗിക്കാം. ഒരിക്കലും പുറത്ത് ഇൻറ്റീരിയർ പുട്ടി ഉപയോഗിക്കരുത്. അപ്പം നമ്മൾ പുട്ടി ചെയ്യുമ്പോൾ രണ്ട് കോട്ട് പുട്ടി തന്നെ അപ്ലൈ ചെയ്യണം, എങ്കിലേ അതിൻ്റെ ചുമരിൻ്റെ ബെൻഡും കാര്യങ്ങളൊക്കെ നീർന്ന് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് രണ്ട് കോട്ട് പുട്ടി ഇട്ടിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ. അപ്പം നമ്മുടെ വർക്ക് നടക്കുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് നമ്മുടെ ഈ ഒരു വർക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത്, ഈ ഒരു വീട്ടിൽ ചെയ്യാനുള്ളത് ഒരു സിറ്റ് ഔട്ട്, അതുപോലെ ഒരു ഓഫീസ് റൂം, അതുപോലെ വലിയൊരു ഹാള്, അതുപോലെ സ്റ്റെയറിൻ്റെ ഭാഗം, അതിൻ്റെ ഒരു വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള പുട്ടി ബെർജറിൻ്റെ ഇൻറ്റീരിയർ പുട്ടിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഒരു കാ ഭാഗം വെള്ളം എടുത്തിട്ട് അതിലേക്ക് പൗഡർ ഇട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റാക്കിയിട്ട് വേണം പുട്ടി അപ്ലൈ ചെയ്യാൻ. സെക്കൻഡ് ചെയ്യുമ്പോൾ ഒന്ന് ലൂസാക്കിയിട്ട് പുട്ടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ആ ചെറിയ തുളകൾ ഇതൊക്കെ അടയാൻ വേണ്ടിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കുക. സെക്കൻഡ് ചെയ്യുമ്പോൾ ഒന്ന് ലൂസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സെക്കൻഡ് ചെയ്യുമ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് നൈസായിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് നമ്മൾ ചെയ്യുക. ഈ ഒരു ലൂസിൽ വേണം നമ്മൾ സെക്കൻഡ് കോട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് ഇട്ടിട്ടുണ്ട്, ഇനി സെക്കൻഡ് കോട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ കുറേ പേരുടെ സംശയമാണ്, നമുക്ക് പുട്ടി ഇടുമ്പോൾ അത് പൊളിഞ്ഞു പോരുന്ന കംപ്ലൈൻറ്റ് വരവുണ്ട്, അടിഭാഗത്തൊക്കെ പൊളിഞ്ഞു പോരുന്ന കംപ്ലൈൻറ്റ് വരവുണ്ട് എന്നൊക്കെ പറച്ചിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ പുട്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഉള്ളിലുള്ള അടിഭാഗം നമ്മളൊരു രണ്ടടി അല്ലെങ്കിൽ മൂന്നടി ഹൈറ്റിൽ നമ്മൾ വാട്ടർ പ്രൂഫ് അടിച്ചിട്ട് വേണം പുട്ടി അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ ഈ ചുമരിലൊക്കെ കിനിവുകൾ നനവുകളൊക്കെ വരുമ്പോൾ അടിഭാഗത്താണ് കൂടുതലായിട്ടും പുട്ടി പൊളിഞ്ഞ് പോരൽ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടർ പ്രൂഫ് വാട്ടർ പ്രൂഫ് നമ്മൾ രണ്ട് കോട്ട്, ഒരു രണ്ടടി അല്ലെങ്കിൽ മൂന്നടി ഹൈറ്റിൽ രണ്ട് കോട്ട് അടിച്ചിട്ട് അത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ആണ് നമ്മൾ പുട്ടി അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പുട്ടി പൊളിഞ്ഞ് പോരാതിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ബാത്റൂമിൻ്റെ ചുമരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തായാലും നമ്മൾ ബാത്റൂമിൻ്റെ ഒരു ഹൈറ്റിൽ, വെള്ളം വരുന്നൊരു ഹൈറ്റിൽ നമ്മൾ വാട്ടർ പ്രൂഫ് അടിച്ചതിന് ശേഷം മാത്രമേ പുട്ടി അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.